നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. എസ്എസ്എൽസി പരീക്ഷകൾ സംസ്ഥാനത്ത് അവസാനിച്ചു. മാർച്ച് മൂന്നിന് ആരംഭിച്ച എസ്എസ്എൽസി പരീക്ഷകൾ ബയോളജി പരീക്ഷയോടെ അവസാനിച്ചു. ഏകദേശം ഒരു മാസം കൊണ്ട് പൂർത്തിയായ പരീക്ഷകൾ വിദ്യാർത്ഥികൾക്ക് ആശ്വാസം പകരുന്നതായിരുന്നു. പരീക്ഷയുടെ വിശേഷങ്ങൾ അറിയാൻ നമുക്ക് കൂത്താട്ടുകുളം ഹൈസ്കൂളിനോടൊപ്പം ചേരാം. ഒരു വർഷം നീണ്ട കഠിനാധ്വാനത്തിന്റെ ഫലം കാത്തിരിക്കുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ശുഭാശംസകൾ നേരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെ എസ് എസ് എൽ സി പരീക്ഷ ഇന്നത്തെ ബയോളജി പരീക്ഷയോടെ പൂർത്തിയായിരിക്കുകയാണ്. നിരന്തര പരിശീലനങ്ങളും പരിശ്രമവും കൊണ്ട് പരീക്ഷകളെല്ലാം കുട്ടികൾക്ക് എളുപ്പമായി. എഴുപത്തിയഞ്ച് കുട്ടികളാണ് ഈ വർഷം ഇവിടെ എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. അതിൽ നാല് ജോഡി ഇരട്ടകളുമുണ്ട്. പരീക്ഷ തീർന്നതിൻ്റെ അമിതമായ ആഹ്ലാദ പ്രകടനങ്ങളോ ആഘോഷങ്ങളോ ഒന്നും ഇവിടെ പതിവില്ല. വരും ദിവസങ്ങളിലും കുട്ടികൾ സ്കൂളിൽ തന്നെ ഉണ്ടാകും. ബി ആർ സിയും ജെ സി ഐയും സംഘടിപ്പിക്കുന്ന ക്ലാസ്സുകളും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകളും എല്ലാമായി കുട്ടികൾ സ്കൂൾ വിട്ടു പോകുന്നതേയില്ല. അവധിക്കാലത്തേക്ക് സ്കൂൾ ലൈബ്രറിയും അവർക്കായി തുറന്നിരിക്കും. എല്ലാവരും നൂറ് ശതമാനം വിജയത്തിനും പരമാവധി ഫുൾ എ പ്ലസുകൾക്കുമായിട്ടുള്ള പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ്.
അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ എസ് എൽ സി പരീക്ഷ വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളും നല്ല രീതിയിൽ പരീക്ഷ എഴുതിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമ്മുടെ ടീച്ചേഴ്സിൻ്റെയും കുട്ടികളുടെ എല്ലാ അശ്രാന്ത പരിശ്രമം, നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ഡെഡിക്കേഷൻ എടുത്തു പറയേണ്ടതാണ്. സമീപ പ്രദേശങ്ങളിലെ സ്കൂളുകളെ അപേക്ഷിച്ച് നമ്മുടെ ടീച്ചേഴ്സ് ആദ്യം മുതൽ തന്നെ അവരുടെ പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വരെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ അശ്രാന്ത പരിശ്രമം ചെയ്തിട്ടുണ്ട്. അവരവരുടെ പാർട്ട് നൂറ് ശതമാനവും അവർ ഡെഡിക്കേഷൻ എടുത്തിട്ടുണ്ട്. അപ്പം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം അതിലും നല്ലൊരു വിജയ ശതമാനമായിരിക്കട്ടെ നമ്മുടെ സ്കൂളിന് ലഭിക്കേണ്ടത് എന്ന് ആത്മാർത്ഥമായിട്ട് ജേഴ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ട്.
നമ്മുടെ വിദ്യാലയത്തിൽ എസ് എസ് എൽ സി പരീക്ഷ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ അധ്യയന വർഷം വളരെ ഫലപ്രദമായി നടത്തിയ ഒരു വർഷക്കാലത്തെ പ്രയത്നത്തിൻ്റെ ഫലമായി എല്ലാ കുട്ടികൾക്കും ആത്മവിശ്വാസത്തോടെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അധ്യാപകരും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളും ചേർന്ന് നടത്തിയ തീവ്ര പരിശ്രമമാണ് നമ്മളെല്ലാ വർഷവും നേടുന്നത് പോലെ തന്നെ ഇപ്രാവശ്യവും മെച്ചപ്പെട്ട എ പ്ലസുകളും അതോടൊപ്പം തന്നെ നൂറ് ശതമാനം വിജയവും പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങളെല്ലാവരും നിൽക്കുന്നത്. ആ നിലയിലേക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
ഇന്നത്തെ പരീക്ഷ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും എളുപ്പമുണ്ടായിരുന്നാണ് എല്ലാവരും പറഞ്ഞത്. എനിക്കും എളുപ്പമുണ്ടായിരുന്നു. പിന്നെ ഈ പരീക്ഷയ്ക്ക് വേണ്ടി, എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ജനുവരി മുതൽ ഞങ്ങളെല്ലാവരും യൂണിറ്റ് ടെസ്റ്റ് എടുത്തിട്ട് ഈ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാപ്തരായിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ടീച്ചർമാർ. അതുകൊണ്ട് ടീച്ചർമാർക്കും സാർമാർക്കും എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നന്ദി അർപ്പിക്കുന്നു. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു ക്ലാസ്സും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിനൊരാഴ്ച മുമ്പ്, പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പ് ഞങ്ങളെ സ്കൂളിലിരുത്തി എല്ലാ ടീച്ചർമാരും കറക്റ്റായിട്ട് പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാവരോടും ഭയങ്കര നന്ദി പറയുന്നു.
ഇന്നത്തെ പരീക്ഷ വളരെയധികം എളുപ്പമായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു ജൂൺ മുതൽ തന്നെ ഓരോ ദിവസവും പരീക്ഷ എഴുതുകയും അതുപോലെ തന്നെ ചോദ്യം ചോദിക്കുകയോ അങ്ങനെയൊക്കെയായിരുന്നു. അതുപോലെ തന്നെ ജനുവരി മുതൽ ഞങ്ങൾക്ക് ഒരു മാസം ഫുൾ യൂണിറ്റ് ടെസ്റ്റും അതുപോലെ തന്നെ പ്രീ മോഡലും മോഡലും എല്ലാം കഴിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. നല്ലൊരു റിസൾട്ടാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പരീക്ഷ നല്ല എളുപ്പമായിരുന്നു. ഇതുവരെ എഴുതിയ എല്ലാ പരീക്ഷയും എളുപ്പമായിരുന്നു. ജനുവരി തൊട്ട് യൂണിറ്റ് ടെസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഡിസംബർ ആയപ്പോഴേക്കും പോർഷനൊക്കെ കഴിഞ്ഞു. നല്ലൊരു റിസൾട്ടാണ് പ്രതീക്ഷിക്കുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.